Hello, hi hi പറ എല്ലാവരും പറ.
Hi. Hi.
Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താ?
Who knows me better?
ആ, who knows me better. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള കുറച്ച് ചോദ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അത് ചോദിക്കും. അപ്പം ആർക്കാ കൂടുതൽ എന്നെ നന്നായിട്ട് അറിയുന്നതെന്ന് നോക്കാം. റെഡിയല്ലേ? എന്താ ഒരു ഉഷാറില്ലാത്ത? റെഡിയാണ് പറയും.
എല്ലാം പറ.
ആ പറ, ചോദിക്കട്ടെ?
യെസ്.
ആ ആ പിന്നെ ചാടി കയറി ഉത്തരം പറയരുത് കേട്ടോ, കൈ പൊക്കിയാൽ മാത്രം മതിയേ. ഞാൻ പറയും ആരാദ്യം കൈ പൊക്കിയാ ചേട്ടാ. ചോദിക്കട്ടെ ചോദിക്കട്ടെ.
കൈ പൊക്കണം, അലമ്പ് കളിക്കരുത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ഓപ്ഷനിലുള്ളത് ഏതാന്ന് പറഞ്ഞാൽ മതി.
ഓപ്ഷൻ പറയട്ടെ.
സദ്യ, ബിരിയാണി. ആദ്യം അത്താനോ കൈ പൊക്കി പറ.
സദ്യ.
ഓക്കെ, സദ്യ. ഞാൻ അവിടെ ടിക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം ചോദിക്കട്ടെ. എന്താ ഒരു ഉഷാറായിട്ടിരിക്കുക? ഇതെന്താ എല്ലാവരും ഉറക്കം തൂങ്ങിയിരിക്കുന്നത്?
ബെഡിൽ നിന്നിട്ട് കുഴിഞ്ഞു പോകണം.
ആ സാറില്ല. ചോദിക്കട്ടെ.
എനിക്കൊരു ഫുഡ്.
ഞാൻ ഡാൻസ് കളിക്കാറുമുണ്ട് പഠിപ്പിക്കാറുമുണ്ട്. ഇതില് ഡാൻസ് പഠിപ്പിക്കുന്നതാണോ കളിക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം? അറിയില്ല. അയ്യേ.
ഞാനാ ഫസ്റ്റ് കൈ വെച്ചു. ഞാനാ
ആ ശ്രീഹരി പറയട്ടോ. ശ്രീഹരി പറ.
പഠിപ്പിക്കുന്നു. കളിക്കുന്നത്.
കളിക്കുന്നതാ ഇഷ്ടം. പിന്നെ അത്താനറിയില്ല. അറിയ, വെറുതെ തമാശ കളിക്കരുത് കേട്ടോ.
ഞാൻ കളിക്കും തമാശ, അത് പരിപാടി കൊളാക്കും. അതിനാ ഞാനിവിടെ ഇരിക്കുന്നത്.
എന്താണ് അടുത്ത അടുത്ത
അവസാനം സീപ്പിനെ തട്ടിയ മൂലക്കിടും.
ആ
ശ്രീഹരിയുടെ അടുത്തത്
അടുത്തത് I decent.
ആ ഡീസൻ
അടുത്ത ചോദ്യം,
ജയിച്ചപ്പോഴാ ഡീസൻ.
ഞാൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഡാൻസ് പഠിക്കുന്നത്? ശ്രീകുട്ടി ആദ്യം കൈ നോക്കിയേ.
രണ്ട് രണ്ട്.
ആ തനു പറ.
രണ്ട്.
രണ്ടാം ക്ലാസ്സിൽ. സത്യം. അല്ല പോയിന്റ് ഇല്ലേ? ആ ആദ്യം അത്താനൊരു പോയിന്റ്, ശ്രീകുട്ടിക്ക് ഇപ്പൊ രണ്ട് പോയിന്റായി.
എനിക്ക് ഒരു പോയിന്റ്, രണ്ട് പോയിന്റ്, രണ്ട് പോയിന്റ്. എനിക്ക് ഞാൻ
ഒന്ന്
ആ രണ്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. കളിക്കുന്ന ഡാൻസ്.
പോയിന്റ് നിങ്ങൾ ഓർത്ത് വെക്കണേ. ഇനി അടുത്തത്, എന്റെ അരങ്ങേറ്റം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി? ആ പറ.
ഇരുപത്താറ്, ഇരുപത്തേഴ്.
അല്ല പോർന്ന്.
ഏ കഴിഞ്ഞ ശിവരാത്രി അല്ലേ നിന്റെ അരങ്ങേറ്റം കഴിഞ്ഞേ?
ആർക്കറിയില്ല?
അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇരുപത്തഞ്ച് വർഷം.
ആർക്കറിയില്ല? ആ കഴിഞ്ഞ ശിവരാത്രി കഴിഞ്ഞിട്ടുള്ളൂ.
അല്ലേ?
ആ ഇരുപത്തഞ്ച് വർഷം.
ഇരുപത്തിനാല്.
ഈ ഇവിടെ അരങ്ങേറ്റത്തിന് ഞാൻ പറഞ്ഞില്ല എന്റെ ഇരുപത്തഞ്ച് വർഷാന്ന്?
ഇതൊക്കെ ഒരു ശിവരാത്രി കഴിഞ്ഞിട്ട് കഴിഞ്ഞില്ലേ?
ഇല്ല, കഴിഞ്ഞില്ല. അരങ്ങേറ്റം കഴിഞ്ഞിട്ട് പിന്നെ ശിവരാത്രി
ഇല്ല
നിന്റെ ശിവരാത്രി കഴിഞ്ഞില്ല?
വന്നില്ല.
ഇല്ല, പിന്നെ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല.
ഇല്ല.
അരങ്ങേറ്റം കഴിഞ്ഞിട്ടൊരു ശിവരാത്രി ആയില്ല?
ഞാനത് വെച്ചിട്ട് ഇരുപത്താറ്.
പല താത്തര് പറ്റി യൂട്യൂബിൽ ആൾക്കാർ പേടിക്കും.
ഇരുപത്തഞ്ച്.
ഡിസ്പ്ലേന്റെ ഗ്ലാസ് പൊട്ടുവോ?
ഇനി പറയട്ടെ അടുത്തത്. നമ്മൾ പോയ സ്ഥലങ്ങളിൽ വീണ്ടും പോവാൻ ആഗ്രഹമുള്ള സ്ഥലം. നിങ്ങൾ ലാസ്റ്റാ കൈവയ്ക്ക്. ആദ്യം ശ്രീഹരിയെ കൈവയ്ക്ക് പറയട്ടെ. പറ.
അരിപ്പാറ.
അരിപ്പാറ പോർന്ന്.
കരിയാത്തമ്പാറ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു.
ശ്രീകുട്ടി പറ.
അമ്മ ബലിയിടാൻ പോയ സ്ഥലം അമ്മ
കരിയാത്തമ്പാറായിരുന്നു.
പോർന്ന്.
ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്.
അതൊന്നല്ല.
മുചുകുന്ന്.
അല്ല, ആരെല്ലാരും പൊട്ടി.
എന്ത് പിന്നെ എവിടെയാ?
ഞാൻ ഞാൻ ഇപ്പൊ എന്നാളും കൂടെ പറഞ്ഞിട്ടല്ലോ ഓൾ അമ്യൂസ്മെന്റ് പാർക്ക് പോണെന്ന്. അവിടെ നമ്മൾ പോകുമ്പോ എനിക്ക് മോനും കൊണ്ട് ചെറുതായതുകൊണ്ട് വെള്ളത്തിൽ കളിക്കാനൊന്നും പറ്റില്ല. അപ്പൊ വീണ്ടും പോണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന് കൂടുതൽ അമ്മ പറഞ്ഞിട്ടുണ്ട് ബലിയിട്ട സ്ഥലത്ത് പോണം, ഇനി പോകുമ്പോ ഞങ്ങള് രണ്ടാളെയും കൂടെ കൊണ്ടുപോകണം.
അതെല്ലാ കൊല്ലും പോണതാ.
ആരെ ഇനി അവര് പോയിന്റ് ഉപ്പ് കിട്ടട്ടെ.
ആ പോയിന്റില്ലേ?
പോയി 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 പോയി.
ഉപ്പ് പോയിന്റില്ല.
ആ ഞാൻ ഇന്നലെയും കൂടെ പറഞ്ഞിട്ടുള്ളൂ ഞാൻ.
ഇവിടെ
ഉം.
എനിക്ക് പോയിന്റില്ലേ?
അടുത്ത ഇപ്പൊ ഇപ്പൊ അത്താനം ഒന്നും ശ്രീകുട്ടിക്ക് രണ്ടല്ലേ പോയിന്റ് എടുക്കുന്നേ?
മറഞ്ഞിട്ടായിട്ടുണ്ട്.
ഉം.
എനിക്ക് ഒന്നുമില്ല.
എനിക്ക് എന്തെങ്കിലും അസുഖമുള്ളപ്പോൾ ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ത്?
ഉം.
അപ്പനാദ്യം കൈവയ്ക്ക്. ആ പറ.
ഞാൻ തന്നെ.
യെസ്, കറക്റ്റ്.
ഞാൻ ആണ് പാത്രം കഴുകാതിരിക്കേ.
ആ എന്താ ഉദ്ദേശിച്ചേ? പോർന്ന്
അമ്മ മൊത്തം പാത്രം കഴുകണ്ട. ഞാൻ പറയട്ടെ, ഞാനും പറയട്ടെ, അടങ്ങിയിരിക്കേ.
കൊളാക്ക്. ആ പോർന്ന്. അപ്പൊ അത്താന് രണ്ട്, ഇപ്പൊ രണ്ടേ രണ്ട് കേട്ടോ.
ഇപ്പൊ ശരി ഉത്തരം പറ.
ഏ
ശരി,
അതെനിക്ക് പോയിന്റില്ല, എന്നാ പാത്രം കഴുകാതിരിക്ക.
പോർന്ന്. അടുത്തത്, ഞാൻ കൂടുതൽ വിഷമിച്ച കരഞ്ഞ സമയം. താനറിയില്ല? എന്ത് ലാസ്റ്റ് നോക്കിയേ.
ഇതൊക്കെ പറയട്ടെ.
ആ ശ്രീഹരി പറ. അത് വെറുതെ കൈവെക്കും, ഒരു കാര്യം ഉണ്ടായിട്ട്. വേഗം പറയണോ, സമയം പോകുന്നേ.
വെറുതെ കൈ പൊക്കുക.
ഇത് ഫൗളാണ്.
ആ എന്നാ പോയി, ടൈം കഴിഞ്ഞ്. ശ്രീകുട്ടി പറ.
ഞാൻ കണ്ടത് ഏറ്റവും കൂടുതൽ എനിക്ക് ഓർമ്മയിലുള്ളത് ചേച്ചി മരിച്ചത്
ഏത്
പാലക്കാട്.
ചാനമ്മ ചേച്ചിയോ? അല്ല, അതിലും കൂടുതൽ ഞാൻ അത്താൻ പറ.
ശ്രീഹരിന്റെ ഓപ്പറേഷൻ, പ്രഗ്ന അവൻ്റെ പ്രസവത്തിന്റെ ഓപ്പറേഷൻ.
അല്ല, അതിന് പേടിയല്ലേ?
എന്നാ എന്നോട് യാത്രയൊക്കെ പറഞ്ഞിട്ടല്ലേ ഇജ്ജ് പോയത്?
അത് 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 പേടി കൊണ്ടുള്ള ഇത് വിഷമിച്ച കരഞ്ഞതാ ഞാൻ ചോദിച്ചേ.
അത് മൈഗ്രൈൻ
വല്യമ്മ പോയപ്പോ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ ഞാൻ കരഞ്ഞത് ഏറ്റവും കൂടുതൽ അതാ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം രണ്ട് കളറുണ്ടേ. ശ്രീഹരി ആദ്യം പൊക്കി, പിന്നെ അത്ത, പിന്നെ ശ്രീകുട്ടി.
ആ ശ്രീഹരി കൊക്കാത്തോണ്ടായോ?
ശ്രീഹരി പറ.
അമ്മ പറഞ്ഞു കൊടുക്കണേ അറിയണല്ലടാ. ഇത് അപ്പന്റെ ഫേവറേറ്റ് ആണ്.
അത്ത പറ.
Red black.
റെഡും ബ്ലാക്കും.
Red and black. അതാർക്കാ അറിയാത്ത മോനെ?
എനിക്കും
ദാ ഈ മരുവിളൊക്കെ അറിയില്ല.
ഞാൻ ബ്ലൂ
ആ അല്ല, ബ്ലൂ അപ്പാക്കാ ഇഷ്ടം കേട്ടോ.
ബ്ലൂ അപ്പാക്കല്ലേ ഇഷ്ടം?
എനിക്കിഷ്ടാണ്. ഇഷ്ടല്ല, അമ്മന്റെ ഇഷ്ടാ ചോദിക്കുന്നേ.
ബ്ലൂ എന്റെ കാര്യമല്ലേ ചോദിക്കണ, മരുവിളന്റെ ചോദിക്കുന്നത് അത് ഇവിടുന്ന് ചാടി ഒരു ചവിട്ടിട്ട് അതിനെ താഴ്ത്തിടാൻ പറ്റും എനിക്ക്.
കേക്ക്. അടുത്ത ചോദ്യം, ഇനി ഒമ്പതാമത്തെ.
കേക്ക് മുന്നിൽ ഒരു കഷ്ണം കേക്കില്ല.
ഇപ്പൊ എത്രയായി? അത്താനും അത്താന് മൂന്ന് പോയിന്റ്, ശ്രീകുട്ടിക്ക് രണ്ട് പോയിന്റ് അല്ലേ?
ആ വാട്സപ്പിനാണ് ഏറ്റവും കൂടുതൽ സ്ലീബ.
ഏ അപ്പയാണ് ലീഡ് ചെയ്തിരിക്കുന്നത്.
രണ്ട് പോയിന്റ് അല്ലേ ചേച്ചി?
ഞാൻ പുറത്തു പോകുമ്പോൾ എപ്പോഴും കൊണ്ടുപോകുന്നത്?
ഉം, ഉം, ഉം.
അത്താനറിയില്ല. ആ ശ്രീകുട്ടി പറ.
അപ്പനെ.
ആ, ശ്രീകുട്ടിയില്ല ആദ്യം കൈ പൊക്കിയേ.
ആ അപ്പനെ.
ആ അപ്പനെയോ പറഞ്ഞേ? അല്ല അല്ല,
ബാഗ് ബാഗ് എൻ്റെ ഒരു ബാഗുണ്ട് തോർത്തെടുത്ത്
അതെപ്പോഴും ഉണ്ടാവും.
എപ്പോഴും കൊണ്ടുപോകും.
ഫോണ് ഫോണ്
ഫോണ് കൊണ്ടുവന്നുണ്ട്, ആ ബാഗ് ഉണ്ടാവും ഉറപ്പല്ലേ. ആ ബാഗ് എടുത്ത്
അല്ല, അമ്മ പോക്കറ്റിലിട്ട് കൊണ്ടുപോകാറ്
അല്ല,
നോ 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 നോ
ഉണ്ട്. മറ്റേ സിഗരറ്റ് ഇട്ടപ്പോ അമ്മ പോക്കറ്റിലിട്ടുണ്ട്.
അ- അത്താന്റെ കൂടെ പോകുമ്പോ ചിലപ്പോ ഞാൻ പോക്കറ്റിലിട്ടും കൊണ്ടുപോകാറ്.
ഇല്ല, ആ ബാഗ് ഉണ്ടാവും. ഓളെ ബാഗ്
അല്ല.
സിഗരറ്റ് തന്നെ പാന്റ് ഇട്ട് ഉദ്ദേശിച്ചേ മൃഗലേ.
കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ ബുക്ക് വീണ്.
ആ അപ്പൊ അത് ഇല്ല.
ആ കംപ്ലീറ്റ് പൊളിഞ്ഞു. ഓ പിന്നെ last
ഇനി last question, very tough question ചോദിക്കട്ടെ. വിവാഹം കഴിഞ്ഞ വർഷം, മാസം, ദിവസം.
ഞാൻ ആ ഫസ്റ്റ് കൈ പൊന്തിച്ചേ.
ആ രണ്ടാക്കും പറയാനുള്ള അവസരമുണ്ട്. ആ അത് ഈ പൊന്തിച്ചെങ്കിലും അപ്പനാണ് അതിന്റെ അവകാശം.
രണ്ടാ
ആ
അല്ല
ആ ഏ കളി റൂള് റൂളാണ്.
കിടക്കട്ടെ. ആ ആ പറ പറ പറ. ആ ആ പറ പറ.
നിങ്ങൾ തെറ്റിപ്പോയി.
രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തഞ്ച്.
അത്താ പറ.
രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തഞ്ച്.
ഉം ഓക്കെ.
ഭാഗ്യം ഞാൻ ഓഗസ്റ്റ്.
അയ്യോ. അപ്പൊ എത്ര പോയിന്റ് ആയി ഇപ്പോ?
എനിക്ക് മൂന്ന്, അപ്പന് മൂന്ന്. Tie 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 question.
tie. അപ്പൊ ഒരു Question വേറെ ഉണ്ടാക്കണം. വേറെ ഇപ്പൊ എന്താ ചോദിക്കോ?
നമുക്ക് എന്താ കിട്ടുമോ?
ആർക്കറിയാം?
ഹെഡ്സെറ്റ് ഞാൻ എടുക്കും ജയിച്ചാല്.
ജയിച്ചാ എനിക്ക് ഹെഡ്സെറ്റ്.
ആ അതൊക്കെ
ആ സംഭവം ശരിയാണ്. ഹെഡ്സെറ്റ് എനിക്കുള്ളതാണ്. അല്ല, ജയിച്ചാൽ ജയിക്കുന്നവർക്ക് ഹെഡ്സെറ്റ് ഉണ്ട്.
ഇല്ല ഇല്ല, ജയിക്കുന്നവർക്ക് സമ്മാനമൊന്നുമില്ല. ഇല്ല,
സമ്മാനമില്ല, ചവിട്ടി താഴെ ജയിക്കുന്നവർ ചവിട്ടി താടിയാ.
ആ ഹെഡ്സെറ്റ് എല്ലാത്തിനും വെച്ചാ അവിടെ
സമ്മാനമൊന്നുമില്ല. പിന്നെ ഒരു ചോദ്യം ഉണ്ടാക്കണല്ലോ അപ്പൊ.
ആ ഹെഡ്സെറ്റ് എനിക്കുള്ളതാണ്. ജയിച്ച ആൾക്കുള്ളതാണേ.
സൂസുവിന്റെ ആദ്യത്തെ ലവറിന്റെ
പോന്ന്.
എഴുതടി, സത്യം പറയടി മോളെ, എഴുത്, ചോദിക്കടേ, ഞാൻ പറയാം.
എന്താ അടുത്ത ചോദ്യം ഞാൻ പറയട്ടെ.
പിള്ളേരൊക്കെ അറിയട്ടെ എന്തൊക്കെയാ.
ഞാന് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു ഡിഷ്. ചായ പറയാൻ പറ്റില്ല കേട്ടോ, ചായ അല്ലാത്ത ഒരു,
ചായ അല്ലാണ്ട് ഓംലെറ്റ് മാത്രമേ എനിക്ക് അറിയുള്ളൂ.
അല്ല അതല്ലാതെ ഞാൻ ആദ്യമായിട്ട് ഓംലെറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എനിക്കറിയെങ്കിലും ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ എക്സ്പേർട്ട് ഉണ്ടായിരുന്നല്ലോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു എന്തെങ്കിലും ഒരു ഇത് ഒരു പലഹാരം.
എന്തെങ്കിലും ഒരു ഇത്
അത് ക്ലൂ ആയി പോയി.
ഫസ്റ്റ്
കൊഴുക്കട്ടെ, ബോണ്ട,
ആ ശ്രീകുട്ടി, ശ്രീകുട്ടി കൈ പൊക്കി പറ.
അല്ല, മുട്ട ബജി.
അല്ല, അത്താൻ അറിയേണ്ടതല്ലേ?
അല്ലേ, അവിയല്. ഞാൻ പറയട്ടെ, പഴംപൊരി.
ആ കണ്ണ പറ. അല്ല,
മുട്ട ബജി അല്ല, അമ്മ കൊറേ കഥ പറഞ്ഞായിരുന്നല്ലോ.
കൊഴുക്കട്ട, കൊഴുക്കട്ട.
ഓർക്ക് കൊഴുക്കട്ടല്ല.
പിന്നെ തേങ്ങ
എന്താ അത്താ അത്താനറിയാ. നമ്മള് പാചക ബുക്കൊക്കെ നോക്കി ഉണ്ടാക്കിയത്
അവലോസുണ്ടാ. അയ്യേ, ഇതൊക്കെ അതിൽ യൂട്യൂബിലിടാൻ പോവാ.
ആദ്യമായിട്ട്. ആ ആ
നോട്ടെ വീഡിയോ.
അതല്ല, മാനസിലേക്ക് മാനസിലേക്ക് എന്ന്
എനിക്ക് കനമുള്ളതുകൊണ്ട് ഞാൻ താന്നു പോണത്. ഇത് രണ്ട് കനക്കുറവായിട്ട് പൊന്തിക്കുന്നുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ തന്നെ എഡിറ്റ് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ കറക്റ്റ് ഇടുള്ളൂ ഞാൻ. ഉം. അടക്ക്.
എന്താ അവലോസുണ്ട ഞാനല്ല, അവലോസുണ്ടൊക്കെ പോയിട്ടുണ്ടോ?
അപ്പൊ പോയിന്റ് കൊടുക്കട്ടെ, അപ്പാക്ക് പോയിന്റ് കൊടുക്കട്ടെ. അപ്പൊ ജയിച്ചേ
ഇല്ല, ഞാൻ ആദ്യം തെറ്റിച്ച് പറഞ്ഞ
ഹെഡ്സെറ്റിൽ എനിക്കൊരു കണ്ണുണ്ടായിരുന്നു. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തെട്ട് അല്ല, ഏപ്രിൽ ഇരുപത്തഞ്ച് കൊടുക്കാൻ പാടില്ല.
ഓഗസ്റ്റ് ഇരുപത്തെട്ടോ?
അപ്പൊ ഓഗസ്റ്റാ പറയാൻ പോയെ.
ഇജ്ജ് പറഞ്ഞില്ലേ, ഇജ്ജ് എന്നോടല്ലേ ഫസ്റ്റ് കയ്യേറി പറയാൻ പറഞ്ഞ എനിക്ക് കിട്ടൂല ഇനിയോ.
എന്ത് എന്ത് അവലോസുണ്ടേ? വെഡിങ് ആനിവേഴ്സറിയോ? വെഡിങ് ആനിവേഴ്സറി എനിക്ക് തന്നെയല്ലേ പോയിന്റ് കിട്ടിയേ?
ഓഗസ്റ്റ് അഞ്ച് ജി ജനുവരി
ഏ,
ഓഗസ്റ്റ് അഞ്ചല്ല.
ഇരുപത്തെട്ട്. ഏ
ഞാൻ ഓഗസ്റ്റ് അഞ്ചാണല്ലോ.
ആ ശരിയാ,
എന്തോന്നാ പറയുന്നേ?
ജനുവരി ഇരുപത്തെട്ട്
ഇരുപത്തെട്ടല്ല ഇരുപത്തിരണ്ട്.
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 ഉം, ഉം.
ആദ്യം ഏപ്രിൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഏപ്രിൽ ഇരുപത്തഞ്ച് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തഞ്ച് ഞാനാ പറഞ്ഞേ.
അത് റെഡിയാണല്ലോ.
അത് റെഡിയാണ്.
റെഡിയാണല്ലോ.
പക്ഷെ അന്നേരം മൂന്ന് മൂന്നും പോയിന്റായി. ഇനിയിപ്പോ വേറെ ക്വസ്റ്റ്യൻ വേണോ അല്ലെ അപ്പ ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കണോ?
ഇല്ല, വേറെ ക്വസ്റ്റ്യൻ വേണ്ട.
ആ,
വേറെ ക്വസ്റ്റ്യൻ വേണോ?
ഇവിടെ പഴംപൊരി തീരെയായിട്ട് കുറേ നേരം എത്തി.
ഒരു പോയിന്റ് നിന്നെ ഞാൻ കറക്റ്റൊക്കെ പറഞ്ഞിട്ട് ഒരു പോയിന്റ്.
കറക്റ്റ് പോരഞ്ഞിട്ട് പോയിന്റ് തരാത്ത ഒന്നല്ല.
കറക്റ്റ് പറഞ്ഞിട്ട് പോയിന്റ് കൊടുത്തില്ല.
അമ്മ ഇവിടെ പഴംപൊരി ഒക്കെ
കറക്റ്റ് പറഞ്ഞിട്ട്.
ആ ഇനിയിപ്പോ എന്റേതാക്കിയിട്ടെന്നല്ല, ഞാൻ മൊത്തത്തിലൊരു ചോദ്യം ചോദിക്കാം.
പറഞ്ഞിട്ടുണ്ട്.
നമ്മളിപ്പോ ഈ വീട്ടില് ആ, താമസാക്കിയ വർഷം, മാസം, ദിവസം.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഞാനാ ഫസ്റ്റ് ആയി പൊക്കി.
ഞാൻ
ആ അപ്പൊ ഫസ്റ്റ് ശ്രീഹരി കൈപൊക്കി പറയട്ടെ. വെറുതെ കൈപൊക്കെ
രണ്ടായിരത്തി പതിനെട്ട്.
അയ്യോ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ?
അല്ല.
അപ്പൊ എന്റെ രണ്ട് വയസ്സ്. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ പറ്റില്ല.
ടൈം ഔട്ട്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് അല്ല, ഏപ്രിൽ പതിനഞ്ച്.
രണ്ടായിരത്തി ഏപ്രിൽ പതിമൂന്ന്, ഏപ്രിൽ പതിമൂന്ന്, പതിമൂന്നല്ലേ?
ഏപ്രിൽ പതിനഞ്ചാണ്.
ഏപ്രിൽ പതിനഞ്ച്, വർഷം
രണ്ടായിരത്തി രണ്ടായിരത്തി ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അല്ല, ഞാൻ പറഞ്ഞു അല്ല,
ഒന്ന്.
രണ്ടായിരത്തി പതിനെട്ട്.
പത്തിലാണ് ഞാൻ ജനിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന്,
രണ്ടായിരത്തി പതിനാലല്ലേ?
ഉറപ്പിക്കേ, ഏതാ ഒന്ന്?
രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന്.
ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ആ ചോദ്യം അടി കലാശിച്ചുകൊണ്ട് അടുത്ത ചോദ്യം ചോദിക്കുകയാണേ. റെഡിയല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി. ഒന്നും കൂടി കൈ താത്ത്. ഇതിപ്പോ എല്ലാവരും കൂടെ നോട്ട് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇവിടെ എന്താണ് കച്ചറ കൂട്ടി? ഞാൻ പറയട്ടെ.
പറ.
ബി എം ഡബ്ല്യു. അല്ല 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 അല്ല, പൾസർ പൾസർ.
എന്തൊരു പൊട്ടനാടാ, എന്തെങ്കിലും കണ്ട് വിളിച്ച് പറഞ്ഞടാ.
Jupiter one twenty five. Jupiter അമ്മയുടെ
കളി
പറ പറ.
സ്വന്തം വണ്ടി.
ബുള്ളറ്റാണ്.
ബുള്ളറ്റ്. ആ അത്താനെ,
ആ പൊട്ടി
ആ അത്താൻ ഒന്നാം ഫസ്റ്റ് പ്രൈസ് അത്താനാണ്. സെക്കൻഡ് ശ്രീകുട്ടി, തേർഡ് ശ്രീഹരി. മൂന്നാം സമ്മാനവുമായി ശ്രീഹരി.
വേറെ ആളില്ലാത്തോണ്ട് എനിക്ക് കിട്ടി.
മൂന്നാം സമ്മാനം ഒരു പനിയാണ്, ഒരു
വിവരക്കേട്.
പാരസിറ്റമോൾ എനിക്ക് ഹെഡ്സെറ്റ്.
അപ്പൊ ഓക്കെ, ഇന്നത്തെ വിജയ് അത്താൻ
അത്താന്നാ പറഞ്ഞ കൊള്ള.
അല്ല സോറി, ഇന്നത്തെ വിജയ് രതീഷ്.
ആർ.
രതീഷ് ആർ. കൈയടിക്കുന്നെന്തത്? ഒരാളെ വിജയിന് പറയും, വിജയ് ഉറക്കം തൂങ്ങിയിരിക്കണേ.
മാലിട്ട്
ഓക്കെ, അയ്യോ അതില്ല, സമ്മാനമൊന്നുമില്ല.
സമ്മാനം കിട്ടി, സമ്മാനം കിട്ടി.
സമ്മാനം.
എന്റെ ഹെഡ്സെറ്റ്, എന്റെ ഹെഡ്സെറ്റ്.
ആ കൊമ്പ് തി- തിരിച്ചാണ് സംഭവം സാധനം.
ആ പാട്, മുഴുവൻ പാടൂ.
ഏ വിടെ വിടെ വിടെ.
അയ്യേ, ഞാൻ പാടട്ടെ, നിർത്തിക്കാണ്, മതി.
അപ്പൊ വൈൻഡപ്പ് ചെയ്യണേ.
Tata, bye bye, see you, good night.
അപ്പൊ എല്ലാരും Video ഇഷ്ടായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അത്താ.
Bye പറ, ബൈ.
ഉം.